ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ aval varuthathu തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി അൻപത് ഗ്രാം വെള്ള aval, അത്യാവശ്യം വലിപ്പമുള്ള ഒരു മുറി തേങ്ങ, ചെറിയുള്ളി, ആർ കെ ജി നെയ്യ്, ആവശ്യത്തിന് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി നന്നായിട്ട് തൊലി കളഞ്ഞ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി aval വറുത്തെടുക്കാം. അതിനുവേണ്ടി ഉരുളിയിലേക്ക് നൂറ് ഗ്രാം ആർ കെ ജി നെയ്യിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച ചെറിയുള്ളി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇങ്ങനെ aval varuthathu ഉണ്ടാക്കിയാൽ ദിവസങ്ങളോളം വെച്ചാലും കേടാവില്ല. നമുക്ക് ഹജ്ജിന് പോകുമ്പോൾ കൊണ്ടുപോകാനും ദൂരയാത്രയിലൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനൊക്കെ ഏറ്റവും നല്ലതാണ് ഇങ്ങനെ aval വറുത്തെടുക്കുന്നത്. ചെറിയുള്ളി നന്നായി മൊരിഞ്ഞ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ചിരകി വെച്ച ഒരു മുറി തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇത് ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. തേങ്ങ നെയ്യിൽ ചേർന്ന് നന്നായി ഗോൾഡൻ കളറായി വന്നാൽ നമ്മൾ എടുത്തു വെച്ച വെള്ള aval ഇതിലേക്ക് കുറേശ്ശെയായിട്ടിട്ട് സാവധാനം ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്ത് aval നെയ്യിലൊക്കെ ചേർന്ന് ഇതുപോലെ കളറായി വന്നാൽ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പഞ്ചസാര ചേർക്കുമ്പോഴേക്ക് തന്നെ ഇതിലുള്ള തേങ്ങയൊക്കെ നല്ല ചുവപ്പ് കളറായി അവിലും നന്നായിട്ട് മൊരിഞ്ഞ് ഇതുപോലെ വരുന്നതായിരിക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ aval varuthathu തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. നല്ല മൊരിഞ്ഞ aval ഇതുപോലെ നിങ്ങൾക്കും തയ്യാറാക്കാം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you.